ദിലീപിന്റെ മക്കളോടൊരു പ്രത്യേക ഇഷ്ടം മലയാളികൾക്ക് എപ്പോഴുമുണ്ട്. അത് മലയാളികൾ അറിയിക്കാറുമുണ്ട്. മലയാളികളുടെ ആ ഇഷ്ടത്തിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന് പ്രധാനമായി മീനാക്ഷി തന്നെയാണ്. മലയാളി പ്രേക്ഷകർ വളരെ ചെറുതിലെ കാണുന്ന ഒരു താരപുത്രി എന്നൊരു പ്രത്യേകതയാണ് മീനാക്ഷിക്കുള്ളത്. ശരിക്കും നമ്മുടെ വീട്ടിലെ കുട്ടി എന്നൊരു ഇമേജാണ് മീനാക്ഷിക്കുള്ളത്. അധികം സംസാരിക്കാത്ത മഞ്ജുവിന്റെ പ്രകൃതവും ദിലീപിന്റെ ലുക്ക് കൂടിയാകുമ്പോൾ പ്രേക്ഷകരുടെ ഇഷ്ടപ്പെട്ട താരപുത്രി എന്ന് നമുക്ക് മീനാക്ഷിയെ അക്ഷരാർത്ഥത്തിൽ വിളിക്കാം. ഇപ്പോഴിതാ മീനാക്ഷിയുടെയും മഹാലക്ഷ്മിയുടെയും ദിലീപിന്റെയും കാവ്യയുടെയും ഓണഷൂട്ടിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് പുറത്തു വരുന്നത്. അതിനിടയിൽ ഫോട്ടോ എടുക്കുന്ന സമയം കാൻഡിഡായി നിങ്ങൾ പരസ്പരം നോക്കി ചിരിക്കൂ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ മഹാലക്ഷ്മിയുടെ ഓരോ കുറുമ്പ് കാണാം. സാരി പിടിച്ച് വലിക്കുകയും അവരെ പോകാമെന്ന് പറഞ്ഞ് ശല്യപ്പെടുത്തുകയും ചെയ്യുന്ന മഹാലക്ഷ്മിയെ കാണുമ്പോൾ തന്നെ മീനാക്ഷി ആരെയും വിളിക്കാതെ കൈപിടിച്ച് മാറ്റുകയാണ്. ദിലീപിന്റെയും കാവ്യയുടെയും ചിത്രങ്ങൾ എടുക്കുന്ന സമയത്തായിരുന്നു ഇത് സംഭവിച്ചത്. അപ്പോൾ മഹാലക്ഷ്മി എന്തോ പറയാനായി കാവ്യയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ തന്നെ മീനാക്ഷി അവർ ചിത്രങ്ങൾ എടുക്കട്ടെ എന്ന് പറഞ്ഞ് മാറ്റി പിടിക്കുന്നുണ്ട്. അവർ ചിത്രങ്ങൾ എടുക്കുന്നതിൽ എന്താ പ്രശ്നമെന്ന് തിരിച്ച് ചോദിക്കുകയും മറ്റെന്തോ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അതൊന്നും തന്നെ പ്രേക്ഷകർക്ക് അറിയില്ല. പ്രേക്ഷകരുടെ ഇടയിലേക്ക് വീഡിയോ വൈറലായതിനു പിന്നാലെയാണ് ഇത്രയും നന്നായി തന്നെയുള്ള ഭംഗിയുള്ള ഫോട്ടോകൾ ഇവർ എടുത്തു എന്ന് പ്രേക്ഷകർ അറിഞ്ഞത്. ഇതുവരെ കാവ്യയോ ദിലീപോ മഹാലക്ഷ്മിയോ മീനാക്ഷിയോ ഒന്നും തന്നെ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടില്ല. അതുകൊണ്ട് പ്രേക്ഷകരെല്ലാവരും ആവേശകരമായൊരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് പറയാം. ഇനി എപ്പോഴാണ് നിങ്ങളിതൊക്കെ പങ്കുവെക്കുന്നതെന്ന് ചോദിച്ച് പരാതിയുമായാണ് പ്രേക്ഷകർ എത്തുന്നത്. പ്രേക്ഷകർക്ക് ഒരുപാട് പരാതിയുണ്ട്, അധികം ചിത്രങ്ങളൊന്നും നിങ്ങളിപ്പോൾ പങ്കുവെക്കാറില്ല എന്ന് പറഞ്ഞുകൊണ്ട്. കാവ്യ ഇപ്പോൾ സ്വന്തമായൊരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങി. നിശാന്തുമായുള്ള വിവാഹത്തിന് ശേഷവും വേർപിരിയലിന് ശേഷവുമൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിന്നൊരു വ്യക്തിയാണ് കാവ്യ മാധവൻ. ഇതൊന്നും കാണാൻ വയ്യാത്തത് കൊണ്ടും വാർത്തകൾ കേൾക്കാൻ വയ്യാത്തത് കൊണ്ടുമാണ് ഞാൻ മാറി നിന്നതെന്ന് പലപ്പോഴും കാവ്യ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഭിമുഖങ്ങൾ പോലും കാവ്യ നൽകാറില്ല എന്നതാണ് വാസ്തവം. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് അബദ്ധമായി പോകുമോ എന്നുള്ള ഭയമായിരിക്കാം കാവ്യ ഒരുപക്ഷെ എല്ലാത്തിൽ നിന്നും പുറകിലേട്ട് വലിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും കാവ്യമാധവന്റെ വാർത്തകൾ വൈറലാകുന്ന കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ മാമാട്ടിയുടെ വാർത്തകൾ കൂടി ഏറ്റെടുക്കുന്നത്. കുറുമ്പിയാണ് മാമാട്ടി എന്ന് പറയണം. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രികളായി മാറാൻ മഹാലക്ഷ്മിക്കും മീനാക്ഷിക്കും അതും സമയം വേണ്ടി വന്നില്ല. പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്ന താരപുത്രികളായി പെട്ടെന്നാണ് ഇവൾ മാറുന്നത്. ശരിക്കും പറഞ്ഞാൽ ദിലീപിന്റെ മഞ്ജു വാര്യരുടെ മകൾ എന്ന രീതിയിൽ മീനാക്ഷിയും കാവ്യമാധവന്റെ മകൾ എന്ന രീതിയിൽ മാമാട്ടിയും ജനിക്കുന്ന സമയം മുതൽ തന്നെ പ്രശസ്തരാണ്. മീനാക്ഷി ജനിക്കുന്ന സമയം സോഷ്യൽ മീഡിയ ഇല്ലാത്തത് കൊണ്ട് പ്രേക്ഷകർ അറിഞ്ഞില്ല എന്ന് മാത്രം. എന്നാൽ മാമാട്ടി ജനിക്കുന്ന സമയവും അടുത്ത മാസം മാമാട്ടിക്ക് തികയാൻ പോകുന്ന പിറന്നാൾ ദിവസത്തെക്കുറിച്ചുള്ള വാർത്തകളും ഇപ്പോഴേ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. അങ്ങനെയാണ് മാമാട്ടി വളർന്ന സമയം മുതൽ തന്നെ പ്രേക്ഷകർ ഈ താരപുത്രിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലെല്ലാം പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നത്. അതൊക്കെ തന്നെയും സത്യവുമാണ്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന പോസ്റ്റുകളിലൂടെ പറയുന്ന മീനാക്ഷി മാമാട്ടിയും തന്നെയാണ് യഥാർത്ഥ ജീവിതത്തിലെന്നും പലപ്പോഴും അംഗീകരിച്ചിട്ടുണ്ട്. അത്രമാത്രം എല്ലാവരോടും നന്നായി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണെന്നും ദിലീപ് സംസാരിക്കുന്നത് പോലെ തന്നെ മീനാക്ഷിയും സംസാരിക്കാറുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.